അല്ല കേട്ടോ, എന്നാ ടീച്ചറൊക്കെ ആകേണ്ടതായിരുന്നു അല്ലേ?
ഉം.
ശോ, എന്നെ ദൈവമേ, അമ്മേനെ പഠിപ്പിച്ചില്ലല്ലോ അന്ന്.
അമ്മ സമ്മതിക്കില്ല.
ആ, അമ്മ സമ്മതിക്കല്ലേ?
ആ, അമ്മ സമ്മതിക്കില്ലേ?
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഏ?
കരയാണോ?
ആരാ
എന്നാ പറ്റിയേ?
അവിടെ?
ഒന്നും പറ്റിയില്ല,
എന്നാ അവിടെ?
ഏ?
ഒന്നും പറ്റിയില്ല.
അവിടെ എന്നാ പരിപാടി?
എന്താ കരയാൻ പോയെ?
ഞാൻ കരഞ്ഞ എലിക്കുട്ടിനെ കൂടെ ഹായ് വെച്ചതാ, ഹായ് വെച്ചതാ, ഹായ് ഹായ്.
ഏ? വായി വിളിച്ചാണോ? എന്നത് എന്നെയാ?
ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞതാ, ഞാനേ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞതാ.
ഏ? ആ, അതിപ്പോൾ നീ ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഇറങ്ങി വരുമ്പോൾ കാണത്തില്ല എനിക്ക്.
ആ, അയ്യോ
ആ,
അതിനാ ഞാനിത്ര കഴിയുമ്പോൾ ഉടനെ പോയായി.
ഈശോയേ, ആണോ? ആ, അതുകൊണ്ട് ഞാൻ വിളിച്ചതാ പോകണ്ടെന്ന് പറയാൻ.
പോയി അല്ലെന്ന്
എന്നോടാണോ കളി? എലിക്കുട്ടിക്ക് ഇങ്ങനെ പറയാൻ പിന്നെ എനിക്കാണോ പറയാൻ മേലാത്തത്? എന്തുവാ എലിക്കുട്ടി?
ഏ?
ആ,
എന്നോട് ചോദിച്ചു.
രാത്രിക്കുള്ള പോക്ക് ഞാൻ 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 ഞങ്ങളങ്ങനെ പോയി, ഞാനങ്ങനെ പോയല്ല, പകലാണ് പോകും.
ഞങ്ങളിങ്ങനെ പറയണതൊക്കെ നിങ്ങൾ തമാശക്കായിട്ട് എടുത്തോണം കേട്ടോ, സീരിയസ് ആയിട്ടൊന്നും എടുത്തേക്കരുത് കേട്ടോ. ഇതിപ്പോ രാത്രിയായി, ഇനി പോകാൻ പറ്റത്തില്ല, ഇനി നാളെ രാവിലെ പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ഇന്ന് ഭയങ്കര ഇരുട്ടാ.
ആ, ഇന്ന് ഭയങ്കര ഇരുട്ടാ, ഇരുട്ടാ. 6 മണിയായി, 6 മണിയേ.
ഉം. ആരാ ഇരുട്ടാനൊന്നും ആയില്ല, ഇരുട്ടാൻ തുടങ്ങണേ ഉള്ളൂ.
ആ, അത് അമ്മയ്ക്കത് ഇരുട്ടാ, അമ്മ ഉച്ച വരെ ഇരുട്ടാന്ന്
ഉം.
സമയമായില്ലേ?
പറയും.
ഉം.
എത്ര മണിക്കൂറായി?
എന്നത് ഇരുട്ടാൻ തുടങ്ങിട്ടോ? ഇരുട്ടി വരുന്നല്ലോ.
ആരും ഒന്നും പണിയല്ല. എന്നാലെന്നാ സമയത്തിന് വിലയുണ്ടോ?
ഉം. പിന്നെ സമയത്തിന് വിലയില്ലേ? സമയം മേലെയല്ല നിയന്ത്രിക്കണേ.
നേരം പാതിരായി കാണുമല്ലോ.
ഏയ്.
അയ്യോ ഇല്ല, 6 മണി, 6 മണി.
ഏ? ഇത്രയേ ഉള്ളോ?
ആ, ധൈര്യമായിട്ടിരുന്നോ, 6 മണിയായിട്ടുള്ളൂ.
എന്നാലിപ്പോൾ പോവുമായിരിക്കും സമയം.
എവിടെ സമയം പോകും, സമയം പോകും കേട്ടോ.
ആ, സമയം പോകും, സമയം പൊക്കോണ്ടിരിക്കും.
ആ, നമുക്ക് കൊന്തയല്ല, നമുക്ക് തിണ്ണേ പോയിരിക്കാം വായിച്ച നേരം. ആരാ ലൈറ്റൊക്കെ അവിടെ എല്ലാം ഇട്ടേച്ചു വന്നേ? എനിക്ക് തോന്നി എന്നെ തപ്പി പോയത് അവിടെ എല്ലാം ലൈറ്റ് ഇട്ട് തെളിച്ച്.
എന്നിട്ട് പറഞ്ഞു ആരാണ്ട് അവിടെ തെളിച്ചിട്ടുണ്ടെന്ന്.
ആ ആ ആ ആ
ഇതിലെ നടന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് വന്നത്. ആ, ആരണ്ടാ ലൈറ്റെല്ലാം തെളിച്ചിട്ടിരിക്കുന്നത്?
ആ ആ വാ, നമുക്ക് അവിടെ പോയിരിക്കാം തിണ്ണേല്.
ആരായിരിക്കുന്നത്?
വാ, കൊന്തയല്ല, തിണ്ണേ പോയിരുന്ന് കൊന്തയല്ല, വാ. നീ പേടിയാണ്, പോയിരിക്കുകയല്ല.
ഉം.
വാ, തിണ്ണേ പോയിരിക്കാം, വാ. എന്നോട് വിളിച്ചപ്പോഴേ ഇങ്ങോട്ട് പോന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ലെന്ന് പറയും.
ഉം. ആണോ?
രാത്രിയായിന്ന്, നീ ഇങ്ങ് കയറി പോരാൻ പറയും.
ഉം.
ആ ചേട്ടനെ ഞാൻ ചോദിച്ചത് അത് എവിടുത്തെയാന്ന്.
ആ പുള്ളി ഞാൻ അറിയില്ല.
ഇല്ലേ,
ആ, ഇല്ല, വണ്ടിയും കൊണ്ട് പോണ കാണാന്നല്ലാതെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ എനിക്ക് അറിയത്തില്ല.
ഈ താഴേന്നാ കയറി വരുന്നേ,
അത് ഇനി അവിടെ അങ്ങനെ താമസിക്കുന്നവരൊക്കെ ആയിരിക്കും, നമുക്ക് പരിചയമില്ല.
കുറേ നാളായിന്നേ.
ആ, അത് ചിലരും കാണുന്നുണ്ട്.
ആരും നമ്മുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല.
നമ്മുടെ വീട്ടിൽ നിന്ന് ഉള്ളവരൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
പിന്നെ കൊന്ത തിന്നുന്നില്ലേ?
പിള്ളേരും വലിയവരും ഒക്കെയോ?
ഉണ്ടല്ല, ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെയുണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പനും അമ്മയൊക്കെ ഉണ്ടോ? ആ ആ, അതെമ്പഴും വരാമല്ലോ.
പോരെ?
അത് വേറെ വേറെ അവിടെ ആളില്ലല്ലോ അവർക്ക് അവിടെ ആളില്ലല്ലോ വേറെ.
എവിടെ?
അവിടെ താമസിക്കുന്നിടത്തില്ല.
ഇവിടെ ഇരിക്കുവാണെങ്കിൽ അവളെ ഒളിഞ്ഞു നോക്കി വണ്ടി കാണേണ്ട കാര്യമുണ്ട്. ആൾക്കാരെ കണ്ടു ഇവിടെ വന്നിരുന്ന കാണാം. പണ്ടൊക്കെ അമ്മ ഇങ്ങനെ വന്ന് ഇരിക്കുമായിരുന്നു കേട്ടോ.
ഉം. ഇരിക്കുമായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വെളിയിൽ വന്ന് ഇരിക്കുമായിരുന്നു.
ഉം.
കുറേ നാളായിട്ടാണ് ഇപ്പം ഇതൊന്നും ഇല്ലാതെ ഇരിക്കുന്നത്.
അല്ലെങ്കിൽ പിന്നെ കൊന്തയും ചെല്ലും, ഈ വണ്ടി കാണാൻ വഴി പോണവർ.
ആ പിന്നെ വഴിയെ പോകുന്ന ആൾക്കാർ ചിലപ്പോൾ അറിയുന്നുണ്ടെങ്കിൽ അവരോട് എവിടെ പോവാന്ന് ചോദിക്കും.
ഉം. ഉം.
അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ഉം.
ഇപ്പം കുട്ടായിനെ ആയാലും കണ്ടാൽ അറിയും, കുട്ടായിനെ കണ്ടാൽ അറിയും. അതുപോലെ ആ ജോർജ് ചേട്ടനെ കാണുമ്പോൾ ജോർജ് എവിടെ പോവാന്ന് ചോദിക്കും.
ജോർജിനെ ആ ചോദിക്കുമായിരുന്നു.
അങ്ങനെ ഓരോരുത്തരും അമ്മയ്ക്ക് അറിയാവുന്നവരെ ചിലപ്പം കണ്ടു കഴിയുമ്പോഴത്തേക്കും വിളിക്കും ഇവിടെ വന്നുകൊണ്ട്.
അതുപോലെ ബാബുച്ചേട്ടൻ.
ആ
പക്ഷെ ഇന്നാളെ കഴിഞ്ഞ ദിവസം ബാബുച്ചേട്ടൻ വന്നിട്ട് അറിഞ്ഞില്ല.
ആ അതുപോലെ സെലിൻ ചേച്ചീനെ കാണുമ്പോൾ മിണ്ടുമായിരുന്നു.
ഉം. പട്ടിയോട് വർത്തമാനം പറഞ്ഞ കേട്ടപ്പോൾ തുടങ്ങി.
ഇവിടെ ആരാണ്ട് വന്നെന്നാ വിചാരം.
ഉം.
ഈ പൊട്ടൻ്റെ ഒരു കാര്യം. ആ പട്ടിക്കിട്ട് അടി കൊടുക്കണം അല്ലേ അമ്മേ? ആ പട്ടിക്കിട്ടേ അടി കൊടുക്കണമെന്ന് പറയുക ചെയ്തേ.
അതെന്തിനാ?
അത് വേണ്ടാത്തതിനൊക്കെ കുരയ്ക്കുന്നു.
അവന് സൗണ്ട് മനസ്സിലായില്ല.
അവനെ ആരാണ്ട് ഇവിടെ വന്നെന്ന് അവൻ്റെ വിചാരം. നമ്മൾ വർത്താനം പറഞ്ഞ കേട്ടിട്ടേ.
അതിന് ഭക്ഷണം കൊടുക്കാനായിട്ടായിരിക്കും.
അയ്യോ, ഭക്ഷണം കൊടുക്കാഞ്ഞിട്ടല്ല, അവന് ഭക്ഷണമൊന്നും വേണ്ട, കൊടുത്തതെല്ലാം തട്ടി ദൂരെ കളയുക.
ആ,
ആ ഈ വില കൊടുത്ത് മേടിക്കുന്ന അരിയല്ലാണ്ട് തട്ടി ദൂരെ കളഞ്ഞു കഴിഞ്ഞാൽ അവന് ചോറ് കൊടുക്കണോ? അവനൊരു രാവിലെ ഒരു വിശപ്പുണ്ട്, അന്നേപ്പം അവൻ കൊടുത്തേക്കണം.
അതിനെ ഇളക്ക.
ഇളക്കമൊന്നുമല്ല, ഇളക്കമൊന്നുമല്ല.
ഇച്ചിരി വല്ലതും തിന്നാൻ വേണം, അത് മതി.
ആ അമ്മച്ചി
അത് മതി, അതിന് തട്ടി ദൂരെ കളഞ്ഞേക്കും. എന്നിട്ട് ആരുടെ ഒരനക്കം കേൾക്കാൻ മേല, അപ്പം കുരയ്ക്കും. പള്ളിയിലൊന്നും പോയില്ലല്ലോ, കുരിശുപള്ളിയിൽ. കുരിശുപള്ളി തിരികെത്തിക്കാൻ പോയില്ലല്ലോ യൂദാസ്ലീഹായുടെ അടുത്ത്.
ആര്?
നമ്മൾ പോയില്ലല്ലോ. അമ്മയൊന്നും പോണതല്ലായിരുന്നു പണ്ട്.
ആ, ഇപ്പം ഞാനിവിടെ വന്ന് ഇത്തവണ തൊട്ട് ഞാൻ പോയിട്ടില്ല.
എല്ലാ ദിവസവും
ആ ഇത്തവണ തൊട്ട് പോയിട്ടില്ല കേട്ടോ.
അല്ല, സമയമുണ്ടെങ്കിലല്ലേ ഒന്ന് പോകാൻ പറ്റും.
എന്നും വൈകുന്നേരം പോകുമായിരുന്നു ഒരു തിരിയായിട്ട്.
അതിനാ.
മുട്ട വിറ്റുണ്ടാക്കണ കാശ് കൊണ്ട് മേടിക്കണ തിരിയല്ല, നിങ്ങളാരും മേടിച്ചു കൊടുക്കണമെന്നല്ല.
ഉം. ഉം.
ആ പിന്നെ അവസാനം കോഴിമുട്ടയൊന്നും ഇല്ലാതായപ്പോൾ ഞാൻ ജോമോനോട് പറഞ്ഞു തിരി മേടിച്ചു കൊടുക്കാൻ.
ആദ്യ സമയത്ത്, ആദ്യ സമയത്ത് മുട്ട.
മുട്ട വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് തിരി മേടിച്ച് കത്തിക്കും അല്ലേ അമ്മേ? പുകല മേടിക്കും, പിന്നെ എന്നാ കോഴിക്ക് തീറ്റ മേടിക്കും, പിന്നെ ഇച്ചിരി പലഹാരം മേടിക്കും.
ഉം. പലഹാരം മേടിക്കും.
അതുകൊണ്ടേ ആ പെട്ടിക്കകത്ത് കൊണ്ടേ സൂക്ഷിക്കും, തുണിക്കകത്ത് കൊണ്ടുപോയി തുണിക്കടയിൽ കൊണ്ടുപോയി വെക്കും.
മുട്ടായോ?
ഉം.
എന്നിട്ട് ഉറുമ്പ് കയറും.
ഉറുമ്പ്.
ഇതെന്ത് പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ, എന്തോ പറയുന്നതാന്ന് മനസ്സിലായേ. വിവീന കുഞ്ഞായിരുന്നപ്പം ചെല്ലുമായിരുന്നു, പലഹാരം വേണമെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ച് കേട്ടിട്ടുണ്ട് അവള്.
ഉം. ഉം.
അവളെല്ലാം കണ്ടുപിടിക്കാൻ മിടുക്കിയാ, തപ്പും തപ്പും.
അവളെല്ലാം തപ്പുമായിരുന്നു. ഭയങ്കര തപ്പുകാരത്തിയായിരുന്നു.
എന്നിട്ട് ഇടയ്ക്ക് അമ്മയുടെ അടുത്ത് പൈസ ഉണ്ടെന്ന് അറിയാം.
ഉം.
ചോദിക്കും എനിക്ക് മുട്ടായി മേടിക്കാൻ പൈസ തരാമോന്ന്.
ഉം.
എന്നിട്ട് സോപ്പിട്ട് മേടിച്ചുകൊണ്ട് പോയി മുട്ടായി മേടിക്കും.
ഇപ്പം തിരികെ തീരൊക്കെ വീട്ടിൽ പോയി.
ഒറ്റ മനുഷ്യർ പോക്ക് വരവില്ല.
ഏ, പിന്നെ വണ്ടിയൊക്കെ വരുന്നുണ്ട് ഇഷ്ടം പോലെ.
എല്ലാവരും നിന്ന് ഇപ്പം എല്ലാവരും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുടുംബത്തിൽ കിടക്കുകയുള്ളൂ.
ആണോ വേണ്ട വണ്ടി കണ്ടോ?
നേരം 10 മണിയായി.
ദേ വണ്ടി പോണു, ദേ ദേ വണ്ടി പോണ് കണ്ടോ? ആൾക്കാരാണ്ട പോണ് കണ്ടോ? കാറ് പോണ്. ഇതൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ പോകുന്നുണ്ടെന്നേ. കുറച്ചേരം ഇങ്ങനെ വന്നിരുന്നാൽ മതി, എല്ലാം കാണാം. നേരത്തെ കൊണ്ട്
വീട്ടിലാരും കാണിയല്ല.
ആ, വീട്ടിലാരും കാണിയല്ലെന്ന്. പിന്നെ ഈ നിൽക്കുന്നതൊക്കെ ആരാ? ഞങ്ങളാരാ പിന്നെ?
അവർക്ക് ഇനി പോകുന്നില്ല. അന്നേരം പിന്നെ അവിടെ ഉണ്ടെങ്കിലല്ലോ അവരവിടെ ഉണ്ടെങ്കിലല്ലോ അവർ.
ഇത് പിന്നെ ആരുടെ വീടാ അമ്മേ?
ഏ
ഇത് പിന്നെ ആരുടെ വീടാ? ഇത് ഈ വീടേ, ഈ വീടില്ലേ നമ്മളിപ്പം നിൽക്കുന്ന വീട്,
ഏ ഇത് ഞങ്ങളുടെ ആ മക്കളുടെ വീടല്ലേ.
അമ്മക്കടെ വീട്ടിലല്ലേ നിൽക്കേണ്ടത്?
ആ, അത് തന്നെ. അതിന് പിന്നെ ആരെന്നാ തെറ്റ് പറഞ്ഞു?
അമ്മ പറഞ്ഞു നമ്മുടെ വീടല്ലെന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
നമ്മുടെ വീടല്ല പോണെന്ന് പറഞ്ഞു.
ആ, അല്ല, നമ്മുടെ സ്ഥലമൊന്നും ഞാൻ പറഞ്ഞില്ല.
ആ, നമ്മുടെ അല്ലെന്നാ പറഞ്ഞില്ല, നമ്മുടെ വീട്ടിൽ പോകണമെന്നേ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞോ? ആ, നമ്മുടെ വീട്ടിൽ പോണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് നമ്മുടെ വീടല്ലാത്തത് കൊണ്ടല്ലേ അങ്ങനെ പറയുന്നത്?
നമ്മൾ പ്രത്യേകിച്ചും പണിയിപ്പിച്ചത് അതുകൊണ്ട്
ആ, പ്രത്യേകിച്ച് പണിയിപ്പിച്ചതാന്ന് ഇത്
ആ
ധൈര്യമായിട്ട് പെരുമാറും.
പറയാൻ പറ്റൂ അല്ലേ?
ആ
ആ,
പെരുമാറാം.
ആ, അതല്ലേ പറഞ്ഞ. പിന്നെ എവിടെയാ പോണേ നമ്മൾ?
മറ്റുള്ളവരെ കൊണ്ടിട്ട് കളിപ്പിക്കാൻ വേണ്ട.
ആരെയിട്ട് കളിപ്പിക്കൊന്നും വേണ്ട കേട്ടാ. ആ, അല്ലേ അമ്മേ?
ചിലതൊക്കെ ഉണ്ട്, അന്തവും ഇല്ല ബന്ധമില്ലാത്തടത്തോണ്ട് ഒരു കുഞ്ഞെ പറഞ്ഞാലും കേൾക്കുകയില്ല. ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ അതെല്ലാം കലക്കി അടിച്ച് കളയും.
ആണോ? അതാരായിരിക്കും? ആരാ അമ്മേ അത്?
അങ്ങനെയൊക്കെ ഉണ്ട്.
ആണോ? ഇവിടെ ഉണ്ടോ? ഞാനാണോ? ഏ, ഞാനാണോ?
നീയല്ല,
അത് എടുത്തു വെച്ചപ്പോ ഞാനല്ല ഒന്ന് വെച്ചിട്ട് അങ്ങനെ പറഞ്ഞു. അയ്യോ,
ഒന്നും മനസ്സിലായില്ലതാ.
അവർ വേറെയാ.
അത് വേറെയാണോ? എന്നാ ജോമോനാണോ?
ജോമോനൊന്നും അല്ല, ജോമോൻ കുഞ്ഞു കൊച്ചൊന്നുമല്ല. ജോമോനെല്ലാം അറിയാറായത്.
50 വയസ്സായി.
വേണ്ടതൊക്കെ ചെയ്യാനും പറയാനൊക്കെ അവനറിയത്തില്ല.
50 വയസ്സായി. വിവാനാണോ? വിവാനാണോ അമ്മേ?
ഇത് മനുഷ്യൻ തന്നെ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറവുകളും കുറ്റങ്ങളും ഒക്കെ കാണും.
കുറ്റങ്ങളും ഒക്കെ കാണും അല്ലേ? ആ ആ, എല്ലാവരുടെയും കയ്യിലുള്ളതാ അതൊക്കെ.
അതങ്ങനെ ലോകത്തിൽ കിടക്കുന്ന എത്ര എങ്ങനെയൊക്കെ ഉള്ളവരാന്ന് പറഞ്ഞാലും പറ്റിയല്ല.
ഉം.
അത് മനുഷ്യരെ എടുത്തു വരുമ്പം കൈ കൊണ്ടുള്ള പ്രവൃത്തിയല്ലേ.
ഉം.
ഓരോന്നും ആലോചിച്ച് ചെയ്ത് പെറുക്കി വരുമ്പോൾ അതിലെവിടെയെങ്കിലും ഇച്ചിരി തെറ്റ് കാണും. അന്നേരം പ്രശ്നമാവും. അതൊന്നും വകവെക്കേണ്ട കാര്യമില്ല.
അത് തന്നെ, അത് മനസ്സിലാക്കുന്നില്ല നീ.
ഉം.
ഭയങ്കര മൂക്കുകടിയാണേ.
അതിനാ പറയുന്നുണ്ട്.
അയ്യോ, അമ്മയുടെ കാര്യം ആരാണ്ടും പറയുന്നുണ്ടെന്നാ പറയണേ.
ആ
വീട്ടിൽ പറയാം,
ആ കണ്ടോ, ഇതൊക്കെ എന്നോട് പറയുന്ന ഡയലോഗ്.
ആ,
അതുകൊണ്ട് ഞാൻ ഇതൊക്കെ കാണാപ്പാടം പഠിച്ചു വെച്ചിരിക്കുക.
വീട്ടിലാരും പറയാനുള്ളേ?
അമ്മയല്ലാതെ ഉള്ള അപ്പ അന്ന് കാണുള്ളൂ.
പപ്പ എവിടെ പോയി?
ഏ അവൻ കുറുപ്പും തർക്കവലല്ലേ.
പപ്പ എവിടെ പോയി പോയിന്? ആ ആ,
ആ, ജോമോൻ പപ്പ, ജോമോൻ പപ്പായാണേ.
അവൻ അവിടെ ബിസിനസ് കച്ചവടമൊക്കെ
കച്ചവടമൊന്നുമല്ല.
കച്ചവടമൊന്നുമില്ല.
ഉണ്ട്.
പപ്പ അപ്പം അമ്മ
കച്ചവടം പപ്പ.
വീട്ടിൽ നിന്ന്
ആരായിരിക്കും?
വിവീനായി വിവാനം വിളിക്കണ കേട്ടിട്ട് വിളിച്ചതാ പപ്പ.
അത്താഴം ചോറും ഒക്കെ കൊണ്ടു കൊടുക്കും. അല്ലാതെ പറ്റിയല്ല അവന്.
ആർക്ക്?
താ
അത്താഴോ?
പിന്നെ
ആ
അതിനകത്ത്
അവനാ രാത്രി വരികയില്ല.
ഇല്ലേ? അതാരാ?
വരാൻ പറ്റിയല്ല.
കടയിൽ കിടക്കുവാണോ?
അവിടെ നല്ല ജോലിയുണ്ട്.
നല്ല ജോലിയുണ്ടെന്ന്. ദേ ഇവിടെ വീട്ടിൽ നിൽക്കും. ഇപ്പം കുറേ നാളായിട്ട് ജോലിയൊന്നും ഇല്ല. ഇപ്പൊ കുറേ നാളായിട്ട് ജോലിയൊന്നും ഇല്ലമ്മേ. ഇപ്പൊ വീട്ടിൽ നിപ്പാ.
അത് ഇവിടെയല്ലേ?
ആ
ആ, ഇവിടെ ഇപ്പം ഇല്ലാതെയായി.
ആ, അവിടെ കടയിലില്ലെന്ന്. കടയിലേ ഇപ്പം ജോലിയൊന്നും ഇല്ല. അവിടെ ഇപ്പം വീട്ടിൽ നിപ്പാന്ന്.
എല്ലാ മനുഷ്യരും ഒഴിഞ്ഞൊഴിഞ്ഞു പോയി.
ആ, അമ്മയൊന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. അമ്മേ, ഏലിക്കുട്ടിയമ്മേ, അമ്മ ശക്തമായിട്ട് പ്രാർത്ഥിക്കണമെന്ന്.
പ്രാർത്ഥിക്കാൻ നല്ല ഈശോ ഒരു ഉപദ്രവം ചെയ്യല, ഒന്നും തടസ്സം വരികയില്ല.
ആ.
എല്ലാം നേരെ തന്നെ തന്നെ, ഒരു തടസ്സവും ഇല്ല.
ഉം.
അന്തവും ഇല്ല ബന്ധമില്ലാത്ത തരത്തിലൊന്നും ചെയ്യല.
ആ, ഈശോ ചെയ്യല.
എല്ലാം ഈശോയുടെ കാൽക്കീഴിലാണ്.
ഉം.
ഈശോയ്ക്കെല്ലാം അറിയാം.
എന്നാ എങ്ങനെ വേണം ചെയ്യാന്നൊക്കെ അല്ലേ?
പ്രത്യേകിച്ച് പറയണ്ട.
ഉം.
ആരെയും ദുഷിച്ചും കുറ്റപ്പെടുത്തി പറയുകയെന്നറിയാം.
ഉം. ജോമോനോട് ചോദിച്ചു ഇന്നത്തെ കായ വിശേഷം എല്ലാം തീർന്നോന്ന് ചോദിച്ചേ.
ഈ പതി ആൾക്കാരൊന്നും ഇങ്ങോട്ട് ഈ വണ്ടി വന്നാലും ഇവിടെ ഇറങ്ങാനൊന്നും ആളില്ല. ഇത്രയും നാളായില്ലേ, ഇത്രയും വർഷ കാലായില്ലേ, അപ്പം മനുഷ്യരെല്ലാം തീർന്നു.
ആ.
അയ്യോ,
ആ, ഇവിടെ രാജ്യം വിട്ടുപോയി.
ആ രാജ്യം വിട്ടുപോയി, എല്ലാവരും രാജ്യം
രാജ്യം വിട്ടുപോയമ്മേ ഇവിടെ നിന്നൊക്കെ.
രാജ്യം വിട്ടുമല്ല, രാജ്യം
വിട്ടു.
പിന്നെ കുറെയൊക്കെ മരിച്ചു പോയി അല്ലേ?
ഒത്തിരി പേര് ജോലിക്ക് വേറെ പുറത്തേക്ക് പോയി.
ആ, അതാ പറഞ്ഞത് രാജ്യം വിട്ടുപോയെന്ന് പറഞ്ഞത്.
ആ, അതാ പറഞ്ഞെ.
അന്തവും ബന്ധം കൂടാതെ പോയിട്ടുണ്ടാവും.
പോയി.
അവരൊക്കെ ഇപ്പോൾ ഇനി വരണമെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലോ.
ആ, മൂന്ന് ബന്ധവും ബന്ധവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പം തന്നെ.
അതേന്നേ.
ഉം. ഉം.
അന്തം ബന്ധവും വിട്ട് അവർ പോവാണ്. കാരണം അവിടെ ജീവിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട്.
ആ, ഇനി കിടക്കാം.
ആ, ഉണ്ടേ. ഇത്രേ ഉള്ളോ? ഇത്രേ ഉള്ളോ?
എന്താ
അല്ല, ഇവിടെ ഇരുന്നുള്ള സംസാരം ഇത്രേ ഉള്ളോന്ന്.
അത് അതിന് മാത്രം സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഓ, ആവശ്യത്തിനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും അത്യാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞേച്ചും കിടക്കുക, പ്രാർത്ഥിക്കുക.
ആ, അപ്പൊ എനിക്ക് പ്രാർത്ഥിക്കാനുണ്ട്. എന്നാ ഞാൻ പൊക്കോട്ടെ? ഞാൻ പൊക്കോട്ടെ. അമ്മയും മകനും കൂടി ഇരുന്ന് സംസാരിച്ചു.
നീ എവിടെയാ പോണേ?
എനിക്ക് കൊന്ത ചെല്ലാനുണ്ട്. കൊന്ത കൊന്ത.
ആ, കൊന്തയെല്ലാം വീട്ടിൽ ഇവിടെ ഇരുന്നാൽ മതി.
പക്ഷെ നിങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്ക് തടസ്സമല്ലേ?
എല്ലാവരും കൂടെ ചെല്ലാനും മേല.
അത് പിന്നെയുണ്ട്. അത് പിന്നെ.
വൈകിട്ട്
ആ, അത് വൈകിട്ട് കുടുംബ പ്രാർത്ഥനയിൽ. ഇതിപ്പോ അല്ലാതെ ഞാൻ രണ്ടു മൂന്ന് കൊന്ത ചെല്ലുന്നുണ്ട്.
ആരാ ആരാ?
അല്ലാതെ ഞാൻ രണ്ടു മൂന്ന് കൊന്തയൊക്കെ ചെല്ലും. ഇതൊക്കെയല്ലേ ഉള്ളൂ നമുക്ക്. ഉം?
പിന്നെ നമുക്കൊരു കൊന്തയും പറ്റിയല്ല, അതിന് മാത്രം സമയം വേണ്ടല്ലോ.
ആ. ഉം.
അതൊക്കെ അത്യാവശ്യമായ കാര്യങ്ങളാണ്.
ഉം.
ഇന്ന സമയത്ത് ഇന്നപ്പോൾ ചെല്ലാവോളൂ എന്നൊന്നും അങ്ങനെ കർശനമായിട്ടൊരു തുമ്പും പിടിക്കരുത്. പ്രാർത്ഥന അപേക്ഷയൊക്കെ അത് സമയം കിട്ടും പോലെ ചെയ്തിട്ട് ഈശോയെ ഏൽപ്പിക്കണം.
ചെയ്യണം. ഉം.
അന്നെങ്കിൽ മാത്രമേ.
ഉണ്ട്. അപ്പൊ എത്ര പേര് ജോമോൻ അവിടെ നിൽക്കുന്നതിന് അമ്മയ്ക്ക് കാണാൻ മേല. അമ്മ ഇങ്ങനെ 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 നോക്കുക.
എത്ര വണ്ടിയല്ല വണ്ടി,
ഉം. ഉം. ഇതാ പറഞ്ഞ വണ്ടി ആൾക്കാരെയും കാണണമെങ്കിൽ ഇവിടെ വന്ന് ഇരിക്കണം കുറച്ചു നേരം എല്ലാ ദിവസവും കേട്ടോ.
അത് പ്രായം ചെന്ന വണ്ടിയാ, ആൾക്കാരാ. അതെ.
ഏത് വണ്ടിയെ പോയതാ? വണ്ടിയെ പോയതാ?
അത് ചെറുപ്പക്കാരനാ പോയത്.
ഉം.
വണ്ടിയെ പോയ കാര്യമാണോ പറഞ്ഞത്?
ഉം.
വീട്ടിലാണെങ്കിലും പുറത്തിറക്കി വിടുകയില്ല.
ആ.
വീട്ടിൽ മാത്രം വീട്ടിലും അമ്മ സമ്മതിക്കുകയില്ല.
ഉം. ആ.
ആ, അമ്മ സമ്മതിക്കില്ലേ?
അമ്മ സമ്മതിക്കുകയല്ല, ശരിയാ.
അതിനാ?
ഉം.
എല്ലാവർക്കും തോന്നുന്നതിൽ പോകാനും കൊണ്ടുപോകാനൊന്നും
ആ
കൊണ്ടുപോകാനൊന്നും അമ്മ സമ്മതിക്കുകയല്ല.
ആ
ഉം.
എല്ലാം നല്ല കണക്കിന് നിന്ന് നിർത്തി ഓരോന്ന് ചെയ്യും.
ചെയ്യിക്കും.
ആ, അങ്ങനെ വേണം അമ്മ.
ഉം.
അതൊക്കെ ചെയ്യുന്ന അമ്മയാണ്.
ഉം.
ആ, അങ്ങനെ വേണം അമ്മമാർ.
ഞങ്ങളാരും അഴക്കുമായിട്ടൊന്നും ചെല്ലണ്ട. അപ്പം ക്രിസ്തു നമുക്ക് കൃത്യമായിട്ടൊക്കെ ചെയ്യും.
ഉം.
അങ്ങനെ ഉണ്ടല്ലേ പിള്ളേർക്ക് അടുക്കും ചിട്ട ഉണ്ടാവുള്ളൂ അല്ലേ? അതുകൊണ്ടല്ലേ അടുക്കും ചിട്ട ഉണ്ടായി എലിക്കുട്ടിക്കൊക്കെ.
അമ്മ ചെറുപ്പം മുതൽ മക്കളെ അങ്ങനെയാണ് വളർത്തിയത്.
ഉം.
ഇന്നവരെ ഇന്നവരെ ഇന്നവരെന്നൊന്നുമില്ല, എല്ലാത്തിനും നല്ല വിവരമായിട്ടും അറിവും കൊടുത്തു. ഓ, വണ്ടി പോകണം.
അതുകൊണ്ടാണ് എലിക്കുട്ടിയൊക്കെ നല്ല അടുക്കും ചിട്ടയായിട്ട് പോകുന്നത്.
ഇനി കിടക്കാം.
ഉം.
ഇനി എന്നാ സമയമുണ്ട്?
സമയം ഒത്തിരി ഉണ്ട്.
സമയം 6 മണി കഴിഞ്ഞേ ഉള്ളൂ.
ഏ ആ, ഇനി എന്നാ സമയമുണ്ട്?
6 മണി, 7 മണി, 8 മണി, 9 മണി കിടന്നാ പോരെ? 9 മണിയാകുമ്പോൾ കിടന്നാ പോരെ എലിക്കുട്ടി?
അത്രയും വരെ ആകണ്ട.
അത്രയും വരെ ആകാൻ ഇനിയുണ്ട് 3 മണിക്കൂറും കൂടെ. 3 മണിക്കൂറുണ്ട്, 3 മണിക്കൂർ.
അതുകൊണ്ട്
അതിനാ
ഒന്നയില്ലെന്നില്ലേ?
അതിനവിടെ
ഉം?
പ്രാർത്ഥനയും കഴിഞ്ഞിരിക്കാൻ വേണ്ടി
ആരാ?
ഇപ്പോഴോ? 6 മണിക്കോ?
ഇവൻ തന്നെയാണ് ഉണ്ടായിരുന്നത്.
ജോമോന് ചിരി വരുവാ അമ്മേ.
ഏ
അമ്മ ജോമോൻ അമ്മ പറഞ്ഞ കേട്ടിട്ട് ചിരി വരുവാ.
എന്നാന്നേ
ജോമോൻ പ്രാർത്ഥനയും കഴിഞ്ഞ് അവിടെ ഇരിക്കുവാന്ന് പറഞ്ഞില്ലേ, അത് കേട്ടിട്ട് ജോമോന് ചിരി വരുവാ.
പ്രാർത്ഥന കഴിഞ്ഞിരിക്കുന്നതന്നെ ഇപ്പം അമ്മേനെ നോക്കിയിരിക്കാന്നോ? അമ്മേനെ നോക്കിയിരിക്കാം, അമ്മേനെ നോക്കിയിരിക്കാന്ന്,
എനിക്ക് അതിലപ്പുറം ചിരി വരുവാ, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
അമ്മേനെ നോക്കിയിരിക്കുവാന്ന്.
അതിനെ ചിരിക്കണേ ഇത്.
ചിരി.
ആ, അത് അമ്മ കാര്യമല്ലേ പറഞ്ഞല്ലേ? അമ്മേനെ നോക്കിയിരിക്കുവാന്നായിരിക്കും പറഞ്ഞത്. അമ്മ ചെല്ലാൻ അല്ലേ, അമ്മേനെ കൊണ്ടുവരാൻ വേണ്ടി അല്ലേ? അതല്ലേ പറഞ്ഞേ? അതാ അമ്മ പറഞ്ഞത്.
ഈ നേരം കൊണ്ട് രണ്ട് കൊന്ത എത്തിക്കുന്ന സമയമായി.
സമയം കഴിഞ്ഞു ജോമോനെ, മതി കേട്ടോ, ഞങ്ങൾ രണ്ട് വന്ന് എത്തിക്കട്ടെ.
ആ, സമയം കഴിഞ്ഞു. കൊന്തയിൽ വേണോ?
ആ പിന്നെ സമയം പോവാ.
ഏ, കൊന്തയിലിരിക്കും.
ഉം.
ഞാൻ തടഞ്ഞിട്ടില്ലല്ലോ.
എന്നാ ഞാൻ
നീയെല്ലാം കഞ്ഞി എല്ലാം മേടിച്ച് കുടിച്ചേച്ച് കിടന്നോ, ഉറങ്ങാൻ നോക്കും.
ആ വഴക്ക് ഇനി വഴക്ക് പറയാൻ പോവാണേ.
സമയം ഒത്തിരി ആയില്ലേ?
ഉം. ആ
അമ്മ ഉറങ്ങണല്ലേ നേരം? എന്നാ കൊന്തയിലിരിക്കുമോ? നിങ്ങൾ കൊന്തയില്ലേ? ആർക്കും കൊന്തയില്ലെന്ന് കേൾക്കാനില്ലല്ലോ. അമ്മ ഇവിടുന്ന് വർത്താനം പറയുള്ളൂ. നീ എവിടെ ചെല്ലും?
ഇനി രണ്ട് മൂന്നെണ്ണം ഞാൻ വന്നുണ്ട്.
ഇങ്ങോട്ടൊന്നും വരുന്നൊന്നുമില്ല. ഞാൻ വഴിയാ പോണം കണ്ടോ.
ഇത് അമ്മ പുറത്തിറങ്ങി ഇരിക്കലാത്തതിന്റെ കാര്യം ഇതാണ്.
ആണ്ട പോകും,
രണ്ടു മൂന്നെണ്ണങ്ങാനും ഇങ്ങോട്ട് കയറി വന്ന് എന്നെ ചെയ്യും. ഏ ആ, അമ്മ അത് ഓരോരുത്തർ ഓരോ സ്ഥലത്ത് പോണതാ കേട്ടോ.
ആണ്ട പോകും.
നമുക്കങ്ങ് പോയാലോ?
ഓരോരോ വീട്ടിൽ പോണേ.
അവരൊക്കെ ഓരോ ഓരോ ബിസിനസ് നടത്തുന്നവരാ.
കാര്യങ്ങൾക്ക് പോണോ നീ? ആ നമുക്ക് പോയാലോ ഒരു ദൂന്നോ എങ്ങാണ്ടെങ്കിലും?
ആ,
കുടുംബകാര്യങ്ങൾ അതാണ്.
ഏ എന്തമ്മേ, നമുക്കൊന്ന് പോകാം എവിടെയെങ്കിലും.
ഏ എവിടെയാ? ഏ ഓ, ഇപ്പം പോണോ?
എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് വരാന്ന്. ഇന്നല്ല, നാളെ പോയാലോ?
ഇത്രയും രാത്രിയാകുമ്പോൾ അതന്നേരല്ലേ
നാളെ. പക്ഷെ എന്നാലും പോകാന്നൊരു വാക്കില്ല.
അന്നത്തെ സൗകര്യം എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് മതി.
അത് തന്നെ, അതാണ് എൻ്റെ കറക്റ്റ്.
അതിൻ്റെ സൗകര്യം അനുസരിച്ച് പോകും.
അമ്മയുണ്ട് എല്ലാം പിടിച്ചു നിൽക്കും,
ആ,
ഇനി
എല്ലാം പറഞ്ഞ് വാക്കിൽ പിടിച്ചു നിൽക്കും അല്ലേ?
നേരം വെളുക്കാൻ അധികം
എല്ലാരും ഒന്ന് പറഞ്ഞേ, മക്കളൊക്കെ ഒന്ന് പറഞ്ഞല്ലേ?
സമയമില്ല. നേരം വെളുക്കാറായി.
അമ്മയുടെ അടുത്തേ നമുക്ക് പറഞ്ഞൊന്നും നിൽക്കാൻ പറ്റത്തില്ല. ചെറുപ്പമാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അമ്മയുടെ അടുത്ത് പറഞ്ഞു നിൽക്കാൻ പറ്റില്ല.
അമ്മ എല്ലാ കാര്യങ്ങൾ ഗഹനമായിട്ട് പഠിച്ചിരുന്നതാണ്.
ആ, അമ്മ നമ്മളെ തോപ്പിക്കും.
എത്ര വണ്ടിയാണ് വന്നത്, അത് രണ്ടെണ്ണം പോയി ഇപ്പം.
പക്ഷെ അമ്മ വല്ല എന്നാ ടീച്ചറൊക്കെ ആകേണ്ടതായിരുന്നു അല്ലേ? പക്ഷെ എന്നെ ദൈവമേ, അമ്മേനെ പഠിപ്പിച്ചില്ലല്ലോ അന്നത്തെ കാലത്ത്.
അമ്മ അറിവെല്ലാം സ്വരൂപിച്ച് വെച്ച് ഇത് വേണ്ട സമയത്ത് പ്രയോഗിക്കുന്നതാണ്.
പുല്ലെല്ലാം ഇനി ഓരോരുത്തർ വാങ്ങിക്കൊണ്ട് പോകും.
ആ അപ്പൊ ഓതാ
ഏത് ആര് കൊണ്ടുപോകാനായിട്ട്?
ഇവിടെ പശു വളർത്തലൊന്നും ആർക്കും ഇല്ലമ്മേ. എല്ലാവർക്കും പശു വളർത്തലൊന്നും ഇല്ല.
പശു വളർത്തേണ്ട കാര്യം എങ്ങനെ ഇങ്ങോട്ട്?
ആ, എന്നാലല്ലേ അവർക്കല്ലേ പശു വളർത്തുന്ന ആട് വളർത്തുന്നവർക്കൊക്കെ അല്ലേ പുല്ല് വേണ്ടത്.
കിടാക്കളെയൊക്കെ
ആ കിടാക്കളൊക്കെ എന്നാ വേണം? നമ്മുടെ പൊന്നു ഇപ്പൊ എന്നാ തിന്നാനാ?
കിടാവിനെയും പശുവിനെയൊക്കെ കുറേശ്ശെ വെട്ടി അവനവൻ്റെ ആവശ്യത്തിന് വളർത്തി കെട്ടി വളർത്തി പൈസയും മേടിച്ച് കാര്യം നടത്താം. ഇനി കിടക്കാൻ പോവാം.
ആ, ഇനി കിടക്കാൻ പോക്കോട്ടെ.
വേറെ അവിടെ കുത്തിയിരിക്കാൻ തരാം.
ജോമോൻ വന്നിട്ട് കിടന്നാ പോരെ? ജോമോൻ വന്നിട്ട് കിടന്നാ പോരെ?
ജോമോൻ എവിടെ പോയാ?
ജോമോൻ അമ്മ പറഞ്ഞില്ലേ കടയിൽ പോയേക്കുവാന്ന്.
കടയിലോ?
ആ, അവിടെ ബിസിനസ്സാന്ന്.
ആ, അവൻ വരുമ്പം വന്നോട്ടെ, വന്ന് കിടന്നോട്ടെ. ഞാൻ കിടക്കാൻ പോവും.
ഇപ്പൊ ഈ കുറച്ച് നാളായിട്ട് ജോമോനിച്ച് സപ്പോർട്ടുണ്ടല്ലോ.
കട ഏത് കടയിലാണ് പോയിരിക്കുന്നത്?
കുറുപ്പന്തറയിൽ
അവിടെ പല സാമാന കടയിലല്ലേ?
പല സാമാധാനക്കടയൊന്നുമല്ല,
പിന്നെ
വര കുറിയൊക്കെയാ. വര കുറി ഒക്കെയാ,
വരയും മുറിയോ?
വരയും കുറിയൊക്കെയാന്ന്.
ആ,
അമ്മയ്ക്കറിയത്തില്ലേ? പെയിന്റിങ്ങിന്റെ പണിയാന്ന്. പെയിന്റിങ്ങിന്റെ പണിയാന്നേ.
പെയിൻ്റാണോ?
ആ,
പള്ളിയിലാണോ വീട്ടിലാണോ?
വീട്ടിലില്ല, കടയിലാ.
ദിവസം മുഴുവൻ മഴക്കാറാണ്.
എവിടുന്ന്? ചുമ്മാ അങ്ങ പറഞ്ഞേക്കുവാ.
അതെ അതെ, നിന്നെ കാണാൻ ആ കാണുന്ന എന്നാ
സന്ധ്യ ആയതിൻ്റെയാ. സന്ധി സന്ധി. അയ്യോ ഞാൻ തോറ്റ്. ഇനി മഴക്കാറില്ലേലും ഞാനങ്ങ് സമ്മതിച്ചേക്കണം മഴക്കാറാന്ന് കേട്ടോ.
അത് ഭയങ്കര, അത് അതിഭയങ്കര മഴക്കാറാണ്.
അങ്ങനെയൊക്കെയാണേ.
അത് നന്നായിട്ട് മഴയും പെയ്യും.
സമ്മതിച്ചേക്കണം. ഞാൻ സമ്മതിച്ചു കേട്ടോ.
ഞാൻ കിടക്കാൻ പോവാം. പ്രാർത്ഥനയിലേച്ചു
ആ, ഇവിടെ ഇരുന്ന് പ്രാർത്ഥനയെല്ലാം പോണോ?
എന്നാത്തിന്
ഏ,
അല്ല വിചാരിച്ചു.
നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞ് പല വിചാരത്തിലായി പോകും. തന്നെത്താനെ പോരും ചെല്ലിക്കും, അതാ നല്ലത്. കുടുംബ പ്രാർത്ഥന ഒന്ന് ചെല്ലിയാൽ മതി.
അതാ ചെല്ലണം.
ആ, എന്നാ ഞാൻ പോവുക വേറെ വഴിക്ക്.
ഇതിലേക്ക് ഏതാണ്ടൊക്കെ രണ്ടും മൂന്നും പേരൊക്കെ വന്ന്
അമ്മേനെ കാണാൻ വരുന്നതാണോ?
വേണ്ട വന്ന് എന്നെ കാണാൻ ആരെങ്കിലും വരുമോ
അമ്മേനെ കാണാൻ ആരെങ്കിലും വരുന്നതാണോ? അമ്മേനെ കാണാൻ എത്ര പേര് ഇവിടെ വന്നിപ്പം?
എന്ന്
എത്ര ദിവസം വന്ന് മറന്നു പോയിട്ടല്ലേ?
അത് വന്നാലല്ലേ.
ആ, വന്നായിരുന്നേ.
കൂരാപ്പിരട്ടാ.
കൂരാക്കൂരി ഇരുട്ടാ നോക്കിയാ, കൂരാക്കൂരി ഇരുട്ടെന്ന് കാണിച്ചു കൊടുത്തെല്ലാരും.
എല്ലാം പോവുക കിടക്കാം. ഇനി ഒന്നും വാങ്ങി കഴിയുമ്പോൾ നേരം വെളുക്കും.
ഈ ഇനി ഒന്ന് മയങ്ങണമെന്ന് പറഞ്ഞ് പോകുന്ന ആള് എത്ര മയക്കം മയങ്ങി ഏറ്റു വരുമെന്ന് കണ്ടോണം കേട്ടോ.
അതെ.
ഇനി വീട്ടിലേക്ക് പോകണമെങ്കിൽ പിന്നെ എത്ര സമയം കഴിഞ്ഞു.
അയ്യോ, ജോമോനവിടെ നിൽക്കുന്നോണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല ജോമോനെ. തിരിച്ചും മറിച്ചും കിടന്നാ നോക്കണേ. പോവാട്ടോ.
ഞാനും പോവാം.
എന്നാ ഏറ്റവും അമ്മ ഏറ്റവും ഞാനും ഏക്കുക.
ഞാൻ കിടക്കുന്നിടത്ത് കിടക്കാൻ പോവാം.
ഞാൻ ഇരിക്കുന്നിടത്ത് പോയി ഇരിക്കാൻ പോവാട്ടോ. അവിടെ പോയി ഇരിക്കുക, അല്ലെ എന്റെ പ്രാർത്ഥന നടക്കുകയല്ല.
എവിടെയെങ്കിലും പോയി
എവിടെ എന്നാ ടാറ്റ, ഞാൻ പോവാ.
പ്രാർത്ഥനയുടെ കൂടെ ഉറങ്ങുകയും ചെയ്യാം.
ആ അതിനോട് ഉറങ്ങുകയും ചെയ്യാം.
ഈ പറമ്പിൽ പോയിരിക്കുന്നത് ശരിയല്ല.
ആ ആ ആ ഇത് പറമ്പല്ല, വീടാ.
അതെ,
ഏ,
ഇത് പറമ്പല്ല, ഇത് പറമ്പല്ല.
കൊതുകടി കൊള്ളാമേ.
ഇനി എന്നെ ഇവിടെ ഇരുത്തിയല്ല. ഇനി ഇവിടെ വന്നിട്ട് എപ്പോഴും വന്ന് വിളിക്കും, അകത്ത് കയറുന്നേ അകത്ത് കയറുന്നില്ലെന്ന് ചോദിച്ചു.
അകത്ത് കയറി പ്രാർത്ഥിക്കും, അല്ലേ ശരിയാവുള്ളൂ.
ആ
അകത്ത് കയറിയിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി.
യു.
ആ ഉണ്ടോ, പുറത്തിരുന്ന് കൊതുകടി കൊണ്ട് ഡെങ്കിപ്പനി ഉണ്ടാക്കണ്ട, അതുകൊണ്ട് അമ്മ പറഞ്ഞേ. അല്ലേ അമ്മേ? അല്ലേ കൊതുക് കുത്തിയല്ലേ പുറത്തിരുന്ന്?
പിന്നെ ഇതും നടക്കണം പുറത്തും പോയി അത്.
ഏതാ ഇത് കയ്യിലിരിക്കട്ടെന്നേ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.